നമസ്കാരം, somGsmirrorൽ മണി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർക്കറ്റ് ഈ ആഴ്ച അങ്ങനെ പ്ലസ്സായി ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ ആഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല രീതിയിൽ ഒരു ഉയർച്ചയാണ് ഉണ്ടായത്. ഇന്ന് 557 പോയിന്റാണ് നിഫ്റ്റി ഉയർന്നത്. ഏകദേശം 2.5% ഉയർന്നു. ഇതൊരു അടുത്ത ഘട്ടത്തിലെ ബുൾ തരംഗത്തിലേക്ക് നീങ്ങുമോ എന്നുള്ള കാര്യമൊക്കെ സംശയിക്കുന്നവരുണ്ട്. അങ്ങനെ പറയാറായിട്ടില്ല. മാർക്കറ്റ് ഇതൊരു ഷോർട്ട് കവറിങ്ങിൻ്റെ പിൻബലത്തിലാണ് ഇത്ര റാലി നടന്നതെന്ന് വേണമെങ്കിൽ ഊഹിക്കാം. പുതിയതായിട്ട് ഒരുപാട് ബൈയിങ് വന്നതായി കാണാനില്ല. FIs ഇന്നും സെല്ലേഴ്സിൻ്റെ രീതിയിൽ തന്നെയായിരുന്നു. 1400 കോടിയോളം അവർ സെല്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെ ബൈയുടെ ബലത്തിലും ഷോർട്ട് കവറിങ്ങിലൂടെയും വന്ന ഒരു റാലിയാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ തിങ്കളാഴ്ച മറ്റ് രണ്ട് സംസ്ഥാനങ്ങളിലെ റിസൾട്ട് വരാനുണ്ട്, നാളെ ഇലക്ഷൻ്റെ. അങ്ങനെ ആ ഇലക്ഷൻ റിസൾട്ടിൻ്റെ ഫലമായി ഈ റാലി കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ അതൊരു 24,000-ന് മുകളിലേക്ക് കടക്കുമെങ്കിൽ ചിലപ്പോൾ ഈ റാലിയെ തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കും എന്നെനിക്ക് തോന്നുന്നു. 25, 25,500 ലെവലിലേക്കൊക്കെ കടന്നാൽ മാത്രമേ നമുക്ക് ഇതിനെ മാർക്കറ്റിനെ അത്ര നല്ല രീതിയിലത് ഉയരുന്നു എന്ന് പറയാറാവുകയുള്ളൂ. അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് അത് മാറുന്നു എന്ന് നമുക്ക് പറയാറാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്ന് IT സെക്ടറുകളാണ് ശരിക്കും, IT സെക്ടറുകളിലെ പല ഷെയറുകളുമാണ് ഇന്ന് ശരിക്കും പെർഫോം ചെയ്ത് നിന്നത്. IT സെക്ടറിനെ ഇനി നമ്മൾക്ക് മുൻനിരയിൽ കാണാനാകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. IT സെക്ടറുകളിലെ എല്ലാത്തരം ഷെയറുകളിലും ചലനങ്ങളുണ്ടാകും. അതിന് ശരിക്കും മാർക്കറ്റ് തയ്യാറെടുക്കുന്നു എന്നാണ് ഞാൻ ഈ കഴിഞ്ഞ 2-3 ആഴ്ചകളിലെ ട്രേഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അത്തരം സൂചനകളാണ് മാർക്കറ്റ് നൽകുന്നത്. ബ്രോക്കറേജ് സ്ഥാപനങ്ങളും എല്ലാം IT-ക്ക് മുൻതൂക്കം നൽകുന്നുണ്ട്. അപ്പം നമ്മളുടെ ഒരു ശ്രദ്ധ IT മേഖലയിലെ ഷെയറുകളിലേക്ക് മാറ്റുന്നത് നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. മറ്റൊരു കാര്യം, ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ചെയ്യാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ കിറ്റെക്സ് അതിൻ്റെ ബോണസ് ഷെയറുകളുടെ റേഷ്യോ ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു ഷെയർ 2 ഷെയർ വീതം ബോണസ് നൽകുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു ഷെയർ കയ്യിലുള്ള കിറ്റെക്സ് ഗാർമെൻറ്റ്സിൻ്റെ ഒരു ഷെയർ കയ്യിലുള്ളവർക്ക് 2 ഷെയറുകൾ കിട്ടും.
2017 ഇതിനു മുമ്പ് കിറ്റക്സ് ഗാർമെൻറ്റ്സ് ബോണസ് കൊടുത്തത്. അന്ന് 5 ഷെയറുള്ളവർക്ക് 3 ഷെയറുകൾ വെച്ചാണ് കൊടുത്തത്. ഇത്തവണ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഷെയറിന് 2 ഷെയർ വെച്ച് അവർ ബോണസ് തരികയാണ്. കമ്പനിയുടെ അടുത്ത ഘട്ടത്തിലേക്കുള്ള നീക്കത്തിൻ്റെ സൂചന തന്നെയാണിത്. അവർ അതിൽ മാർക്കറ്റിൽ നല്ല രീതിയിൽ ലിക്വിഡിറ്റി ഷെയറിനുണ്ടാവണമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ മാനേജ്മെൻറ്റിന് അതിലെ കൺട്രോൾ പോകാതെ തന്നെ കൂടുതൽ ആസ്തി ഉണ്ടാക്കാൻ അവരുദ്ദേശിക്കുന്നുണ്ട്. ആ വരുമാനം അവർ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ കൂടുതൽ മേഖലയിലേക്ക് ഇതിൻ്റെ ബിസിനസ്സിനെ വ്യാപിപ്പിക്കുക എന്ന ഉദ്ദേശവും കാണും. ആ രീതിയിൽ വരുമ്പോഴാണ് ഇതുപോലെ ലാവിഷായിട്ട് ഒരു ഷെയറിന് 2 ഷെയർ എന്ന നിലയിലൊക്കെ കൊടുക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ വില ഇന്ന് താഴുകയാണ് ഉണ്ടായത്. പക്ഷേ ഇന്നൊരു 4% താണു, 5% സീലിങ്ങിലായിരുന്നു. അത് കഴിഞ്ഞ് അല്പം മെച്ചപ്പെട്ടു. അങ്ങനെ അത് നിൽക്കുകയാണ്. അപ്പോൾ ആ ഷെയർ ഇനി വാങ്ങണോ വാങ്ങണ്ടയോ എന്നൊക്കെ ആളുകൾ സംശയിക്കുന്നുണ്ട്. ഇനി ഇത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഷെയറിൻ്റെ ഇത് ബോണസ് ഷെയറുകളൊക്കെ വന്നതിന് ശേഷം തീരുമാനിക്കുന്നതാവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത് മാർക്കറ്റിൽ വരുമ്പോൾ ഇത്ര ഈ വിലയിൽ നിന്ന് താഴെ വരാനുള്ള സാധ്യത പോലും ഉണ്ട് ബോണസ് കൊടുത്തു കഴിയുമ്പോൾ. ജനുവരി 25-നകം വരുമെന്നാണ് ബോണസ് ഷെയറുകൾ അക്കൗണ്ടിൽ വരുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അതിൻ്റെ ബോർഡ് കൂടി അത് ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല ഇതുവരെ എന്നാണ് എക്സ് ഡേറ്റ് ആയിട്ട് വരുന്നതെന്ന്. അപ്പോൾ അതൊക്കെ തീരുമാനമാകുമ്പോഴേക്കും ഷെയറിൻ്റെ ഒരു വിലയും ഒരു ഇതിലെത്തും. അത് തന്നെയല്ല, ഈ ഷെയറിനെ സംബന്ധിച്ചുള്ള ആളുകളുടെ കുറേയേറെ എന്താ പറയുക സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒരു സംശയത്തോടു കൂടിയാണ് ഈ ഷെയറിനെയൊക്കെ നോക്കി കാണുന്നത്. എന്നും സീലിംഗ് 5% സീലിംഗ് അല്ലെങ്കിൽ 5% ലോ അടിക്കുക, ഇതെന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അതിൽ കൂടുതൽ ബിസിനസ് നടക്കാതെ വരുന്നു, അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ നടക്കാതെ വരുന്നുണ്ടാവും. അപ്പോൾ അതിനകത്ത് എങ്ങനെ വാങ്ങണോ വാങ്ങണ്ടയോ എന്ന് സംശയിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു വ്യത്യാസം ഈ ബോണസ് ഇഷ്യൂവിന് ശേഷം വരാൻ സാധ്യതയുണ്ട്. കാരണം ഇതിൻ്റെ ഇരട്ടി ഷെയറുകളല്ല, രണ്ടിരട്ടി ഷെയറുകളാണ് മാർക്കറ്റിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ലിക്വിഡിറ്റി കൂടുന്നു, ആ വില എങ്ങനെയാകുമെന്ന് മാർക്കറ്റ് തീരുമാനിക്കും. അപ്പോൾ ഈ 630 640 ലെവലൊക്കെ നിൽക്കുമോ എന്നൊക്കെ അന്നേരം അറിയാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇതിൽ നിക്ഷേപിച്ചിട്ടുള്ളവർക്ക് വേണ്ടിയാണ് ഈ ബോണസ് നൽകുന്നത്. ഇനി വാങ്ങാനുള്ള ഉദ്ദേശത്തിലല്ല ബോണസ്. പക്ഷേ തീർച്ചയായിട്ടും ഡേറ്റ് നീണ്ടുപോകുന്നത് പുതിയ ആളുകളെ കൂടി അതിൽ വാങ്ങിപ്പിക്കാനുള്ള ഉദ്ദേശമാണ്. അങ്ങനെയാണ് അവരതിന് ബോണസ് പ്രഖ്യാപിക്കുമ്പോൾ ഡേറ്റ് കുറച്ച് നീട്ടിക്കൊണ്ടുപോകുന്നത്.
എനിവേ, കിറ്റക്സിന് തീർച്ചയായിട്ടും ഒരു നല്ല ഭാവിയാണ് ഉള്ളത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് വളരെയേറെ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വാങ്ങി സൂക്ഷിച്ചിട്ടുള്ളവർക്ക് ഒരു ഖേദവും വേണ്ട, തുടർന്നും ഹോൾഡ് ചെയ്യുക ആ ഷെയർ. അടുത്ത ഇപ്പോൾ ഈ ബോണസ് ഇഷ്യൂയോടുകൂടി അതിൻ്റെ വില ഇത്തിരി ഈ റേഷ്യോ അനുസരിച്ച് താണേക്കാം. പക്ഷേ തീർച്ചയായിട്ടും അതിൻ്റെ മുന്നിലുള്ള ഭാവി വളരെ ശോഭനമാണ്. ടെക്സ്റ്റൈലിൻ്റെ ഒരു കുതിച്ചുകയറ്റം ഇനി ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് ഇന്ത്യയിൽ. അങ്ങനെയുള്ള സമയത്ത് അത് ഏറ്റവും നല്ല നിക്ഷേപ മാർഗമായി ഈ ടെക്സ്റ്റൈലിലെ ഈ കിറ്റെക്സ് എന്ന് പറയുന്ന കമ്പനി മാറുമെന്ന് ഉറപ്പാണ്. അപ്പോൾ അതിനെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നവരെല്ലാം സൂക്ഷിക്കുക. അടുത്ത വാങ്ങാൻ ഉദ്ദേശിക്കുന്നുള്ളവർ അല്പം ക്ഷമയോടെ കാത്തിരുന്നതിന് ശേഷം ബോണസ് ഷെയറുകളൊക്കെ വന്നതിന് ശേഷം അതിൻ്റെ വില നിശ്ചയിക്കപ്പെട്ട് കഴിയുമ്പോൾ വാങ്ങുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, നിങ്ങൾ തീരുമാനിക്കുക. ഇതൊരു നിക്ഷേപത്തിനുള്ള നിർദ്ദേശങ്ങളൊന്നുമല്ല, ഇതെൻ്റെ അഭിപ്രായം മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ അതിനെ റിസർച്ചൊക്കെ നടത്തിയതിന് ശേഷവും നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറോട് ചോദിച്ചതിന് ശേഷവും മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ഓക്കെ, വീണ്ടും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you. വീണ്ടും കാണാം.